ചങ്ങായിനെ കാണുന്നില്ലല്ലോ.
ഏ, ചങ്ങായി വരുന്ന ടൈം തന്നെയാ ഇത്.
ഇനിയാ
എടാ, ഓർ വരുന്നുണ്ട്, ഓർ വരുന്നുണ്ട് കേട്ടാ.
ചേട്ടോ. നല്ല നമ്പർ കേട്ടാ.
നമ്പർ നല്ല തന്നെയാ ചേട്ടാ. ഇതിന്റെ അകത്ത് പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മള് മുന്നേ എടുത്ത ടിക്കറ്റാണ്.
അതെയോ?
മുപ്പത്തഞ്ച് അറുപത്തൊമ്പത്. ഇതിന്റെ അകത്ത് ആയിരം റുപ്യ ഉണ്ട്.
ആ ആ ആയിരം.
ആ ആയിരം റുപ്യ.
ആ.
ആ ആ.
ആയിരം ടിക്കറ്റ് വേണേ ഇനി ക്യാഷിനോ അത്?
നിങ്ങളുടെ അടുത്ത് എല്ലാ പൈസയും ഉണ്ടാവുക?
പൈസ ആ, രണ്ട് ടിക്കറ്റ് എടുക്ക്.
ആയിരം റുപ്യ ഉണ്ടാവാ?
ഏതായാലും ബാക്കി ഒപ്പിച്ചിട്ട് നമുക്ക് നോക്കാം.
അത് രണ്ട്
ടിക്കറ്റ് എടുക്ക്.
ഏ?
രണ്ട് ടിക്കറ്റ് എടുത്തോ?
ഇല്ല.
രണ്ട് ടിക്കറ്റ് എടുക്ക്.
ഒരു പാവല്ലേ.
രണ്ട് ടിക്കറ്റ് എടുത്തിട്ടോ. ഇനി നിങ്ങള് പിന്നെ രണ്ട് ടിക്കറ്റ് അമ്പത് അമ്പത് നൂറും കഴിച്ചിട്ട് തൊള്ളായിരം റുപ്യ നമുക്കുണ്ടാവും.
തൊള്ളായിരം രൂപ. ഉം.
ആ, നൂറ് എണ്ണൂറ്, ആ തൊള്ളായിരം തന്നെ.
ഉം.
കഴിഞ്ഞു.
ഇതാ ബാക്കി ടിക്കറ്റ് ഇതാ കേട്ടാ.
ഇതാ ഇതാ നിങ്ങളുടെ ടിക്കറ്റ് ഇതാ, ബാക്കി ടിക്കറ്റ് ഇതാ.
നിങ്ങൾക്ക് ടിക്കറ്റ് വേണ്ട.
ഇല്ല, രണ്ടെണ്ണം മതി, ഇത് മതി.
ഇതാ ഇതാ നമ്മൾ രണ്ടെണ്ണം എടുത്തിനെ കേട്ടാ.
ശരിയാ.
എന്നാ വരുന്നേ?
ആ.
ശരി ശരി, ഓക്കെ.
അതിൽ പ്രൈസ് ഉണ്ട്.
ഓക്കെ, നല്ലതൊക്കെ.
പിന്നെ എനിക്ക് നാളത്തെ മറ്റന്നാളത്തേക്ക് കുറച്ച് ടിക്കറ്റ് വേണം.
ഇതിൽ പ്രൈസ് ഇല്ലല്ലോ. ഇത് നിങ്ങളെ ആരോ പറ്റിച്ചല്ലോ. ഇത് കണ്ട നിങ്ങള്, ഇത് മുറിച്ച് ഒട്ടിച്ചതാ ഇത്. ഇതാ, ഇതാരോ നിങ്ങളെ പറ്റിച്ചു. നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും പറ്റിക്കുന്നുണ്ട്. ഇപ്പൊ പ്രായമുള്ള കൂട്ടർ കംപ്ലീറ്റ് പറ്റിക്കലാണ്.
വാങ്ങിയിട്ടൊന്നുമില്ലപ്പാ. ഇല്ല ഇല്ല, അത് പൈസ അഞ്ച് ആയിരം ഉറുപ്പ്യ ഒരാൾ പറ്റിച്ച്. ആ പാലൊക്കെ മേടിക്കാൻ ഇപ്പൊ എങ്ങനെ കഴിയാ? ആകെ ചെറിയ ചില്ലറ പൈസ ഉണ്ടേനു. ആ, അത് മക്കൾക്ക് ഞാൻ മുട്ടായി മിഠായി എല്ലാം മേടിച്ചിട്ട് വരുന്നുണ്ട് ഇപ്പൊ.
പ്രകാശ, അടി എന്നാ ഇന്ന് നമുക്ക് ആ കളവരെ കിട്ടിയോളൂ, നമ്മളെ കാര്യം കുശാലായി.
പന്നക്കളവേ.
പന്നി ആയാലോ പന്നി ആയാലും എന്താടാ, ആ, നമ്മളെ കാര്യം നടന്നില്ലേ. പ്രകാശ, നാളെ നമുക്ക് ചെമ്പിലോട് ഭാഗത്ത് പോകണം. ആടെ ഒരുത്തനുണ്ട്, ഒരാള് മുണതനാ.
ചെമ്പിലോടാ കമ്പിലോടാ ഏത് വലക്കേല് വേണമെങ്കിലും പോവാ.
ഉം.
എന്താടാ പ്രകാശ, എനിക്ക് ഒരു വയ്യായിക പോലെ ഒരു കറക്കോ ഇങ്ങനെ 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 പോകുന്നുണ്ടല്ലോ.
എന്താന്നറിയില്ല, ഇവിടെ ഒരു വേദന.
ആ
ഏഹ്.
എവിടെ?
ഇവിടെ.
ഇത് വലത്താ എടുത്താ?
ഇവിടെ ഇവിടെ.
അത് എടുത്ത ഭാഗല്ലേ? ഗ്യാസ് കയറുന്നായിരിക്കോടാ ഗ്യാസ്. നീ രാവിലെ ഒന്നും തിന്നിട്ടുണ്ടാവൂല. പ്രകാശ, എടാ എടാ പ്രകാശ, എന്നാടാ ഏ എന്നാടാ ഏ?
എനിക്കെന്തെല്ലാം വന്നടാ, എന്തെല്ലാം വന്നേ.
എടാ പ്രകാശ, പ്രകാശ, എന്നാടാ എനിക്ക് പറ്റിയേ? പ്രകാശ, പ്രകാശ, എടാ പ്രകാശ, എണീക്കടാ. പ്രകാശ, പ്രകാശ, അയ്യാ പ്രകാശ.